ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ വൈകുന്നേരം ഒന്ന് പുറത്തിറങ്ങിയതാണ്. കാക്കാൻ്റെ മക്കളും പിന്നെ അനിയൻ്റെ വൈഫും മോനും അങ്ങനെ എല്ലാവരും കൂടി ഒന്ന് പുറത്തിറങ്ങിയതാണ് വൈകുന്നേരം. ഇന്ന് ഇക്കാനെ കൂട്ടിയിട്ടില്ല, ഇക്ക സ്റ്റുഡിയോയിലാണ്. മക്കൾക്ക് ക്ലാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വൈകുന്നേരമായപ്പോൾ നമ്മളെവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞ് തിരക്കുണ്ടാക്കിയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങിയതാണ്. നമ്മുടെ ഏരിയയിലുള്ളവർക്ക് ഒരുവിധം പരിചയമായൊരു സ്ഥലം തന്നെയാണത്. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ ഉള്ളത്. നമുക്ക് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞങ്ങളിപ്പോൾ ചെറുമുക്കിലാണുള്ളത്. വൈകുന്നേരം കുട്ടികളൊക്കെ കൂട്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇവിടെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പാടവും വെള്ളവും കുറേ കാണാനുണ്ട്. നല്ലൊരു ഭംഗിയുള്ള കാഴ്ചകളാണ്. ഒരു പച്ചപ്പ് നിറഞ്ഞൊരു മൊത്തം ഒരു പച്ചപ്പ് നിറഞ്ഞിട്ടാണ്. ഇത് ഇക്കാന്റെ അനിയന്റെ വൈഫാണ്.
കുട്ടികൾ
മക്കളൊക്കെ ഉണ്ട് അവിടെ. ഇതാ മക്കള് ഇതാ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ എല്ലാരും ഉണ്ട്. അമ്പൂസ് ഉണ്ട്, നിഷമോളുണ്ട്, ആദമോനുണ്ട്, എല്ലാരും ഉണ്ട്.
ഈ സ്പീഡ് മതിയാ?
ഊഞ്ഞാലുണ്ടപ്പോ എല്ലാം കൂടി കേറി ഇരുന്നതാണ്.
നല്ല വൈബില്ലേ? വൈകുന്നേരം ഒരു ചാറ്റൽ മഴ, ഊഞ്ഞാല്, ഹായ് അടിപൊളി. അതൊക്കെ വൈബ് ആർക്കാ പിന്നുള്ളത്?
വൈബ് ആസ്വദിക്കാൻ വേണ്ടിട്ട് എത്തിയതാണ്.
അതെ, ഉമ്മച്ചിമാരെ കൂടെ ഇറങ്ങി.
ഇപ്പൊ മൊത്തം വൈബല്ലേ. ഞങ്ങളങ്ങനെ മക്കളൊക്കെ ഊഞ്ഞാലാട്ടി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ക്യാമറാമാനെ നമ്മള് പിന്നാലെ വരുന്നില്ല. ആവോ മുഫിയാണ് കേട്ടോ നമ്മളെ ക്യാമറ.
ഞാനിവിടെ തന്നെ ഉണ്ട്. ഏതായാലും നല്ലൊരു അടിപൊളി സ്ഥലമല്ലേ? അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി, നല്ല കാറ്റ് വരുന്നുണ്ട്. പിന്നെ ആ ഒരു സമയത്ത് ചെറുതായിട്ട് മഴയൊക്കെ ഇങ്ങനെ തുള്ളിയിടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു രസം. ആ ഒരു ചെറിയ നേരെ തണുപ്പത്ത് കാറ്റൊക്കെ കൊണ്ട് കുട്ടികളങ്ങനെ ആസ്വദിച്ച് ഊഞ്ഞാലാടാണ്. അപ്പോൾ താത്ത അതങ്ങനെ പോയി നോക്കണം കേട്ടോ, അവിടെ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളും ബാക്ക് പോയി നോക്കാം.
ഇവിടെ വൈകുന്നേരം വന്ന് ഇങ്ങനെ സമയം ചെലവഴിക്കാൻ പറ്റിയ തരത്തിൽ ഇവിടെ ഒരു കൂടാരൊക്കെ ഉണ്ട്. നല്ല രസമാവും ഇരിക്കാൻ. വൈകുന്നേരം കാറ്റൊക്കെ കൊണ്ട് ഫ്രണ്ട്സൊക്കെ ഒത്ത് വന്ന് ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്.
സ്പോട്ടാണ് അല്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാൻ.
നമ്മളെന്ത് ഇത്ര കാലം ഇവിടെ ഉണ്ടായിട്ട് ഇതൊന്നും കാണാതെ പോയി എന്നുള്ളതല്ലേ?
നമ്മളിങ്ങോട്ട് എത്തിയിട്ടില്ല.
ഞങ്ങളെ റിലേറ്റീവ്സ് കുറേ ഈ ഭാഗത്തുണ്ട്.
നമ്മളിവിടെ അടുത്തുള്ള സ്ഥലമായാലും നമ്മളങ്ങനെയാണല്ലോ, മുറ്റത്തെ മുല്ലക്ക് മണമില്ല പോലെ അടുത്തുള്ള സ്ഥലം നമ്മള് എത്താൻ കുറച്ച് വൈകി പോകും.
പക്ഷേ ആ മുറ്റത്തെ മുല്ലക്ക് മണമില്ലാന്നറിയല്ലോ. അതെ എന്ന് പറഞ്ഞ പോലെ. അതെ, നമ്മൾ ഈ ഏരിയക്ക് വരണാണ്, പക്ഷെ ഇവിടെ എത്തിയിട്ടില്ല കേട്ടോ. സംഭവം വൈബാ. ഈ ഒരു 5 മണിൻ്റെ ശേഷമൊക്കെ ഇങ്ങനെ ഇറങ്ങിയാൽ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ വീട്ടിലേക്ക് അങ്ങനെ എത്താം.
നല്ല നല്ല രസമാണ്.
നമുക്ക് പിന്നെ അടുത്തായതുകൊണ്ട് കുഴപ്പമില്ല. പോയാ നിങ്ങൾ ഏത് സ്റ്റൈലാണ് മീൻ പിടിക്കണത്? ഇതെന്താ കുപ്പിയായിട്ട് എങ്ങനെ കിട്ടുക?
അതിലെന്താണ്, രണ്ട് കുട്ടികൾ അവിടെ ഇങ്ങനെ മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുപ്പിയിൽ കയറൊക്കെ കെട്ടി എങ്ങനെയെന്നൊക്കെ ചോദിക്കായിരുന്നു ഞങ്ങള്. അവര് അതിലെന്തോ എരട്ടോന്നൊക്കെ ചോദിക്കണുണ്ട്. പക്ഷെ അവര് അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. വെറുതെ കയറ് കെട്ടി വെള്ളത്തിലിട്ടെന്നൊക്കെ പറയാണ്.
കുട്ടികളാണെങ്കിൽ നല്ലോണം ആസ്വദിക്കണ്ട കേട്ടോ. ഒരു മീൻ പിടിക്കണ സ്റ്റൈലൊക്കെ നോക്കി പഠിക്കുകയാണ്. നാളെ ഇനി ചൂണ്ടിടാനൊന്നും പോവുമെന്നറിയില്ല. അങ്ങനെ ഓരേതായാലും പാടവും മീൻപിടുത്തൊക്കെ നന്നായി ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയാണ്.
അങ്ങനെ ഏതായാലും നല്ലൊരു വൈബ്. അപ്പോൾ നിഷമോളോട് ഞാൻ ചോദിക്കുകയാണ് ഇഷ്ടമായോന്ന്. അപ്പോൾ വന്നത് മുതലായി എന്ന് പറഞ്ഞിട്ട് ഓള് സൂപ്പറാ പറയാ, അനുമോളും പറയാണ് ഉഷാറായിന്ന്. അങ്ങനെ ഇപ്പോൾ കുട്ടികൾ മാത്രം ആടിയാൽ പോരല്ല, ഞങ്ങളും കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടി.
ഇനി ഇവിടെ അടുത്ത് തന്നെ നല്ല ഭംഗിയുള്ള വേറൊരു സ്ഥലമുണ്ട്, നല്ലൊരു സ്പോട്ടുണ്ട്. നമ്മളവിടെ പോയി നോക്കാം അവിടെ എങ്ങനെ ഉണ്ടെന്ന്. ഞങ്ങൾക്ക് കറക്റ്റ് വഴിയൊന്നും അറിയില്ല, ഞങ്ങളിങ്ങനെ അവിടെ ചോദിച്ചൊക്കെ പോവുകയാണ്. അപ്പോൾ ചെറുമുക്കെന്നുള്ള ലവ് ഒക്കെ വെച്ചുള്ള ബോർഡൊക്കെ കണ്ടു, പക്ഷെ അതിൻ്റെ സി മിസ്സായിട്ടുണ്ട് കേട്ടോ ആ ചെറുമുക്കിൻ്റെ. അങ്ങനെ നല്ല ഭംഗിയുള്ള വ്യൂ ആട്ടോ,
അതായിരുന്നില്ലേ ആ ഒരു റോഡിൻ്റെ ഭംഗിയായിരുന്നു കേട്ടോ അതിലെടുത്ത് പറയണ്ടേ. നല്ല രണ്ട് സൈഡിലും നല്ല മരങ്ങളൊക്കെ അല്ലേ തിങ്ങി നിറഞ്ഞിട്ട് നമ്മൾ വിചാരിച്ചാൽ ആരും ഉണ്ടാവില്ല എന്നൊക്കെ, പക്ഷെ അത്യാവശ്യം നല്ല ആളുണ്ട് അല്ലേ.
നല്ല കാഴ്ചയാണ്. വൈകുന്നേരമായാൽ നല്ല ആള് വരുന്നുണ്ട്.
നല്ല കാറ്റൊക്കെ കൊള്ളാൻ ഫാമിലി ആയിട്ടും പിന്നെ ഫ്രണ്ട്സായിട്ടൊക്കെ ഇങ്ങനെ കുറേ ആൾക്കാർ അവിടെ ഇങ്ങനെ കാറ്റ് കൊള്ളാൻ വന്നിരിക്കണുണ്ട്. അപ്പോൾ ഇനി അടുത്ത സ്ഥലം നമ്മൾ എത്തിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മളുള്ളത് നമ്മള് റീലിലും ഇതിലൊക്കെ കുറെ കണ്ട് പരിചയമുള്ള ഒരു സ്പോട്ടിലാണ്, സമൂസക്കുളം. ഇത് ഇവിടെ Cherumukk തന്നെയാണുള്ളത്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടു നോക്കാം. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ എല്ലാവരും കൂടി നടന്നിട്ടോ. റോഡിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ സമൂസക്കുളം. ഒരു ട്രയാങ്കിൾ ഷേപ്പ് ആയതുകൊണ്ടാവും ഇപ്പൊ ഇതിന് എല്ലാവരും സമൂസക്കുളം എന്ന് അറിയപ്പെടുന്നത്.
ഒന്നുള്ളൂ. വരുന്നുണ്ട്, ഓനക്ക് അവിടുന്ന് ചാടാൻ അങ്ങോട്ട് വരണം.
പാടത്തോട് ചേർന്നിട്ടാണ് കേട്ടോ ഈ കുളം നിൽക്കുന്നത്. ഒരു സമൂസ ഷേപ്പിൽ ആയതുകൊണ്ട് എല്ലാവരും സമൂസക്കുളം എന്നാണ് ഇപ്പൊ ഇതിനെ വിളിക്കുന്നത്. കുട്ടികളൊക്കെ നല്ല വെള്ളത്തിലെടുത്ത് ചാടുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ അവർ ചാടുന്ന കണ്ട. നമുക്കതിൽ ഇറങ്ങാൻ പറ്റൂല, ലേഡീസിന് പബ്ലിക് പ്ലേസ് ആയതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരു സ്ഥലത്താണിത്. കുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ ഇവരെ കൊണ്ട് ഇങ്ങനെ സ്റ്റെപ്പിൽ നിന്ന് വെള്ളത്തിൽ കാലിട്ട് കളിക്കുകയാണ്. ഇറങ്ങാൻ എന്തായാലും പറ്റില്ല, ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല വെള്ളത്തിൽ ഇറങ്ങാനുള്ള. അപ്പം അങ്ങനെങ്കിലും അവർ നിന്നൊന്ന് ആസ്വദിക്കുകയാണ് വെള്ളത്തിൽ. മുഫി കുട്ടികളെ കൊണ്ട് കാലൊക്കെ വെള്ളത്തിൽ ഇടിപ്പിക്കുകയാണ്.
ആദ്യം അമ്രിമോള് പറഞ്ഞത് ഒരു സ്റ്റെപ്പൊക്കെ ഇറങ്ങിയാൽ മതിയിരുന്നിരുന്നേ. പിന്നെ ആ തണുപ്പൊക്കെ കണ്ടപ്പോൾ പറയും ഒന്നും കൂടി ഇറക്കി തരുമെന്ന്. അങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പ് നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ കുളത്തുനിന്നൊക്കെ കയറി ഞങ്ങളാ വന്ന വഴിയിലൂടെ ഒന്ന് അങ്ങോട്ട് ഇങ്ങനെ നടന്ന് നോക്കുകയാണ്. നല്ല രസമുണ്ട് ഇങ്ങനെ വൈകുന്നേരം കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കാൻ. ഇഷ്ടം പോലെ ആളുണ്ട് കേട്ടോ ചുറ്റും. വൈകുന്നേരം ആയാൽ നല്ല ആളിവിടെ വരലുണ്ട്. ഈ പാടത്തിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ ഒരു ചെറിയ തോട് ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. അവിടെയും നല്ല ഭംഗിയുണ്ട്. നല്ല വെള്ളമൊക്കെ ഇങ്ങനെ ആ കുളത്തു നിന്നുള്ള വെള്ളം ഇങ്ങനെ ഇതിൽ കൂടി ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. വലിയ ആഴമൊന്നുമില്ല കേട്ടോ. പക്ഷേ നല്ല കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ കളിക്കാനും അധികം ആഴമില്ലാത്തതുകൊണ്ട് ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ കുട്ടികൾ ഫോട്ടോസ് എടുക്കണമെന്നും പറഞ്ഞ് നല്ല സ്പോട്ടൊക്കെ തിരക്കി ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. പക്ഷേ എല്ലായിടത്തും എല്ലാ നല്ല ഭംഗിയുള്ള മരത്തിൻ്റെയും എല്ലാത്തിൻ്റെ ചുവട്ടിലും ഓരോരുത്തരുണ്ട്.
പിന്നെ അവരും കുറ്റം പറയാൻ പറ്റില്ല, താത്ത അത്രയും നല്ലൊരു സ്ഥലത്ത് പോയി കാറ്റൊക്കെ കൊണ്ടിരിക്കുമ്പോൾ ആർക്കെ പെട്ടെന്ന് എണീറ്റ് പോകാൻ തോന്നുക? നമുക്ക് തന്നെ തോന്നിയിട്ടില്ലല്ലോ. നമ്മൾ തന്നെ പറയണ എന്താ, കുറച്ച് നേരം കൂടി നമ്മൾ അവിടെ തന്നെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ വീണ്ടും നടക്കുക തന്നെയാണ് കേട്ടോ.
കുറേ ചെറിയ മക്കൾ ഇതവിടെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് നിൽക്കാൻ പറ്റിയൊരു സ്ഥലമായതുകൊണ്ട് അവിടെ നിന്ന് കളിക്കാനൊക്കെ നല്ല സുഖമുണ്ട് അവർക്ക്. പാരൻസ് അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഉമ്മമാരൊക്കെ. ഈ കാഴ്ചകളൊക്കെ കണ്ട് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ മെല്ലെ തിരിച്ച് 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഇങ്ങോട്ട് ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. ഇഷ്ടം പോലെ വണ്ടികളുണ്ട് സൈഡിലൊക്കെ പാർക്ക് ചെയ്തിട്ട് ആളുകൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ വൈകുന്നേരം ആകുമ്പോഴാണ് ആളുകൾ ഇങ്ങനെ കൂടി വരുന്നതെന്ന് തോന്നുന്നു. ഞങ്ങളേതായാലും പതുക്കെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ നിന്നാൽ സമയം പോണതറിയില്ല. സമയം വൈകുമെന്ന് വിചാരിച്ച് ഞങ്ങൾ മെല്ലെ പതുക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പോണ വഴിയിലാണ് നമ്മൾ ആ കാടമുട്ട കണ്ടത് അല്ലേ. കാടമുട്ട മസാല കണ്ടപ്പോൾ എല്ലാവർക്കും അത് കഴിക്കാൻ ഭയങ്കര കൊതി. അങ്ങനെ ഞങ്ങൾ കാടമുട്ടൊക്കെ കഴിച്ച്, ഞാൻ ആദം മോനത് കഴിച്ചു, ഭയങ്കര കരച്ചിൽ എരിഞ്ഞിട്ട്. അങ്ങനെ അവർക്ക് എരിവില്ലാത്തൊക്കെ വാങ്ങി കൊടുത്ത് ആദമിനും അമ്പൂസിനൊക്കെ. അങ്ങനെ ആ കാടമുട്ടൊക്കെ ഞങ്ങൾ ആ സൺസെറ്റൊക്കെ കണ്ടിങ്ങനെ കഴിക്കുമ്പോൾ നല്ലൊരു അടിപൊളിയായിരുന്നു. അങ്ങനെ മക്കളെ എത്ര നിർബന്ധിച്ചിട്ടും അവർക്ക് വരാനുള്ള ആഗ്രഹം തന്നെ ഇല്ല. അവരങ്ങനെ കമ്പിയൊക്കെ തൂങ്ങി അങ്ങനെ ഇരിക്കുകയാണ്. ലാസ്റ്റ് പിന്നെ ഇനി ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴത്തേന് ഇരുട്ടൂലേ, അത് കരുതി ഞങ്ങളിങ്ങനെ ഒന്നും കൂടി പാടൊക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ പോവാണ്.
അങ്ങനെ കുറേ സമയം ഞങ്ങൾ കുട്ടികളായിട്ടൊക്കെ ഇവിടെ ചെലവഴിച്ച് നല്ല പാടവും തോടും വെള്ളവും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള നല്ല സ്ഥലം.
അടിപൊളി സ്ഥലം.
ഇവിടെ സമയമൊക്കെ ചെലവഴിക്കാൻ പറ്റിയൊരു അന്തരീക്ഷമാണ്. വൈകുന്നേരമായി ഇവിടെ നിറയെ ആളാളാട്ടാ.
ഇന്ന് നമ്മളെ ഭാഗ്യത്തിന് മഴയില്ല.
ആ
മഴയാണെങ്കിൽ ഞങ്ങൾ ചിറാപ്പുഞ്ചി ചെയ്തിരുന്നു.
ഇപ്പൊ ചിറാപുഞ്ചി
ഇന്ന് ചിറാപ്പുഞ്ചി വൈബ് ഒന്നുമില്ല.
നമ്മളെ ചിറാപ്പുഞ്ചി വെയിലത്താണ്.
എന്നാലും നല്ല ഞങ്ങൾക്ക് പറ്റിയൊരു കാലാവസ്ഥ ഇന്ന് കിട്ടിയോണ്ട് അടിപൊളിട്ടാ.
നല്ല
കണ്ടില്ലേ ആ കിളികൾ പറക്കണതും ആ ഒരു സൺസെറ്റിൻ്റെ സമയമായപ്പോൾ അടിപൊളി.
നല്ല രസമുണ്ട് കാണാൻ.
ഞങ്ങൾ പറയും കുറച്ചു നേരം കൂടി ഇങ്ങനെ ഇരുന്ന് ഇതൊക്കെ പോവാന്ന്.
വൈകുന്നേരം ഇങ്ങനെ വന്ന് ചെലവഴിക്കാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ. ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇനി ഇതുപോലത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.